കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് ഈ പ്രഭാത പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക തകർച്ചയിൽ നിന്നും കർത്താവായ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങളെ കരകയറ്റാൻ സാധിക്കും. അവിടുത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങളുടെ സമ്പത്തിന്മേൽ കർത്താവ് ഇന്ന് കരങ്ങൾ വയ്ക്കും. അനേകം പേർ സാമ്പത്തിക ദുരിതമനുഭവിക്കുന്നവരുണ്ട്, കടബാധ്യതയിൽ കഴിയുന്നവരുണ്ട്. നിങ്ങൾ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ് എങ്കിൽ വിശ്വസിക്കുക, കർത്താവിന് ഒരു നിമിഷം മതി നിങ്ങളെ ഉയർത്തുവാൻ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരുന്ന സമ്പത്ത് എങ്ങനെ വിനിയോഗിച്ചു? ദൈവത്തിന് മഹത്വം നൽകുന്ന രീതിയിലാണോ നാം സമ്പത്ത് വിനിയോഗിച്ചത് വിനിയോഗിക്കുന്നത് എന്ന് ഒരു നിമിഷം നമുക്ക് ആത്മശോധന ചെയ്യാം. ഇന്ന് വരെ ദൈവം നൽകിയ ദാനങ്ങളെ നന്ദിയോടെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ സമ്പത്തിന്മേൽ ദുരുപയോഗം നാം നടത്തിയിട്ടുണ്ടോ? ദൈവകാര്യങ്ങൾക്ക് ഉള്ള സമ്പത്ത് നാം ഉപയോഗിച്ചിട്ടുണ്ടോ? കർത്താവായ ദൈവം ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് നാം ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകിയിട്ടുണ്ടോ? എങ്കിൽ നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെടും, ദൈവം ആധിപത്യമെടുക്കും. ഇന്ന് നമ്മുടെ സമ്പത്തിന്മേൽ ദൈവാനുഗ്രഹങ്ങൾ വന്നുകൂടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ കർത്താവായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിനക്കാവശ്യമുള്ളതെല്ലാം നൽകും. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം ഈ വചനം നമുക്ക് നൽകിയത് നമ്മുടെ സകല അനുഗ്രഹങ്ങളും ഈ വചനത്തിൽ കൂടി നാം നേടിയെടുക്കേണ്ടതിനാണ്. സാമ്പത്തികമായി തകർന്നിരിക്കുന്ന മക്കളുടെ വിവാഹം നടത്താൻ കഴിവില്ലാതെ പണിതു തുടങ്ങിയ ഭവനം പണി സാമ്പത്തികമില്ലാത്തതിനാൽ പണി തീർക്കാൻ കഴിയാത്തത്, കൊടുക്കാനുള്ള കടബാധ്യതകൾ ഇത്രയും നാൾ കൊടുത്തു തീർക്കാൻ കഴിയാത്തത്, വരുമാനം നിലച്ച അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, മക്കളുടെ വിവാഹ ചെലവ് നടത്താൻ കഴിയാതെ വിഷമിക്കുന്നത്, മക്കളുടെ ഉപരിപഠനത്തിനുള്ള സമ്പത്തില്ലാത്തതിനാൽ ദുഃഖിക്കുന്ന മാതാപിതാക്കൾ, ഇന്ന് പല മേഖലകളിലും നമുക്ക് സാമ്പത്തിക മാന്ദ്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വ്യക്തികൾക്കും ജോലിയില്ലാതെ, വരുമാനമില്ലാതെ കുടുംബത്തിന്റെ സാമ്പത്തിക അവസ്ഥ തകർന്നിരിക്കുന്ന ഈ സമയത്ത് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന്, നിന്റെ അനുഗ്രഹങ്ങളുടെ സമ്പന്നതയിൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കൊന്നും കുറവില്ലാത്തവരായി മാറ്റണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, നീയാണ് ഞങ്ങളുടെ ഇടയൻ. ഞങ്ങൾക്കൊന്നും കുറവില്ലാത്തവരായി മാറ്റണമേ. ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ ആധിപത്യമെടുക്കണമേ. ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ കരം വെച്ച് അതിനെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ്. ദൈവമേ, നിന്നിൽ ഞങ്ങൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തിന്മേൽ നീ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് കിട്ടാനുള്ള സമ്പത്തിനെ കൃത്യമായി ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക മാസങ്ങളായി ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാത്തവരെ ഞാൻ സമർപ്പിക്കുന്നു. ഒരു ജോലിക്കായി അന്വേഷിച്ചിട്ട് കിട്ടാത്തതിനാൽ മനസ്സ് മടിച്ചിരിക്കുന്നവരെ ഞാൻ സമർപ്പിക്കുന്നു. നിരാശയിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു. ഉള്ള സമ്പത്ത് കടം കൊടുത്തതിനാൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി. കടക്കാർ തിരികെ പണം തരാത്തതിനാൽ ഞങ്ങൾക്കുള്ള എല്ലാ നന്മകളും നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നവർ, ദുഃഖിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്തിന്റെ കുറവ് കൊണ്ട് പല നല്ല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്തതിനാൽ മനസ്സ് പിടഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ ഉയർത്തണമേ. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ അല്ലായിരിക്കാം നീ ഇടപെടുന്നത്. അതിനാൽ തന്നെ ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. കർത്താവേ, നിനക്കറിയാമല്ലോ ഞങ്ങളുടെ സമ്പത്തിന്റെ ആവശ്യം, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചിലവുകൾ വഹിക്കുവാൻ, ഞങ്ങളുടെ ബിസിനസ് നിലനിർത്തുവാൻ. കർത്താവേ, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സാമ്പത്തികമായ അനുഗ്രഹം നൽകണമേ. ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ വഴക്കും അടിയും കുടുംബ പ്രശ്നങ്ങളും കാരണം കുടുംബത്തിൽ ഛിന്ന ഭിന്നത്വം വന്നിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ സമാധാനമില്ലാത്ത ജീവിതങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ എപ്പോഴും സംശയവും കലഹവുമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അപമാനിക്കപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിഹസിക്കപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ സമർപ്പിക്കുന്നു. ദിവസവും തകർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ അനുഗ്രഹത്തിനു വേണ്ടി, സാമ്പത്തിക മേഖലയിൽ നിന്റെ കൈവെപ്പുണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും, ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ തൊടണമേ കർത്താവേ. കർത്താവേ, ഞങ്ങൾ നീ ദാനമായി നൽകിയ സമ്പത്തിനെ അവഗണിക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്ത സമയങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അതിനെ ഓർത്ത് ഖേദിക്കുന്നു. കർത്താവേ, സാമ്പത്തിക മേഖലയിൽ പല തിരിമറി കാണിച്ച അവസ്ഥകളുണ്ട്. അനാവശ്യമായി പണം സമ്പാദിച്ച അവസ്ഥയുണ്ട്. കർത്താവേ, കൈക്കൂലിയും മറ്റ് അനാവശ്യമായ രീതിയിൽ തെറ്റായ രീതിയിൽ പണം സമ്പാദിച്ച് അനേകരെ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു. എൻ്റെ ദൈവമേ, സമ്പത്തിന്മേൽ നീ ഇടപെടണമേ. ഞങ്ങളുടെ സമ്പത്തിനെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടാനുള്ള തുകയെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജോലി ചെയ്തിട്ടും മാസങ്ങളായി ഞങ്ങൾക്ക് വരുമാനം ലഭിക്കാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ബിസിനസ് തകർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് സമ്പത്തില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. വീടുപണി തുടങ്ങി അത് പൂർത്തീകരിക്കാനുള്ള സാമ്പത്തികമില്ലാത്തതിനാൽ അതിനെ ഞാൻ സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും അതിനുള്ള സമ്പത്തില്ലാത്തതിനാൽ ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉപരിപഠനത്തിന് ആവശ്യമായ സമ്പത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ ഇടപെടണമേ. നിന്റെ അനുഗ്രഹത്താൽ ഒരിക്കലും ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥ നിലച്ചു പോകാതെ, സാമ്പത്തിക മാന്ദ്യങ്ങളുണ്ടാകാതെ ദൈവമേ ഞങ്ങളെ ഉയർത്തണമേ. കർത്താവേ, നിന്റെ കൈ ഞങ്ങളുടെ സമ്പത്തിന്മേൽ വെക്കണമേ. ശത്രു തൊടാതെ വണ്ണം ഞങ്ങൾ സമ്പത്തിനെ ബഹുമാനിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ നീ ദാനമായി നൽകുന്ന സമ്പത്തിനെ വിനിയോഗിക്കുവാൻ കർത്താവെ ഞങ്ങളെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, നീ നൽകിയിരുന്ന സമ്പത്തിനെ നീ അനുഗ്രഹിക്കണമേ. സമ്പത്തുണ്ടാക്കാനുള്ള ആരോഗ്യവും മനസ്സും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ അലസപ്രിയരായി മാറാതെ കൂടുതൽ അധ്വാനിക്കുന്നതിനും ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ കഴിവുകളെല്ലാം സമ്പത്താക്കി മാറ്റുന്നതിന്, ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ അറിവുകളെല്ലാം സമ്പത്താക്കി മാറ്റുന്നതിന് ഒരു പുതിയ വഴി നീ കാണിച്ചു തരണമേ. മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, സാമ്പത്തികമായി ദുരിതപ്പെടുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ സാമ്പത്തിക ദുരുപയോഗം കാരണം മനസ്സ് മടുത്തിരിക്കുന്ന, നിരാശയിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിദേശ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കുമായി മക്കൾ അമിതമായി പണം ചെലവാക്കി മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് കൂട്ടുകാരെയും കൂടെയുള്ളവരെയും പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി സമ്പാദിക്കുന്ന മക്കളെ, പണം തട്ടിയെടുക്കുന്ന മക്കളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പണത്തിൻ്റെ ദുരുപയോഗം നിർത്തി ആവശ്യത്തിനു മാത്രം പണം ചിലവാക്കുവാൻ, അനാവശ്യമായ എല്ലാ ചിലവുകളും റദ്ദാക്കുന്നതിനും ഞങ്ങളുടെ പണം നശിച്ചു പോകാതെ അത് വർദ്ധിക്കുന്നതിനും എൻ്റെ കർത്താവേ, നീ ഇന്ന് ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ തൊടണമേ, വരുമാനത്തിന്മേൽ നീ തൊടണമേ. സാമ്പത്തിക ഭദ്രതയില്ലാതെ ജീവനൊടുക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണല്ലോ. നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ തക്കവണ്ണം ശക്തനായ ദൈവമേ, നിന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇന്ന് നീ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങൾക്ക് കൊടുക്കാനുള്ള എല്ലാവർക്കും കൃത്യമായി കൊടുത്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് തരാനുള്ളവരിൽ നിന്ന് ദൈവമേ നീ അവരെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം കൃത്യസമയത്ത് ഒന്നും നഷ്ടമാകാതെ കിട്ടുന്നതിന് നീ അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ സമ്പത്തിനെ നീ തൊടണമേ. ഞങ്ങൾക്കൊരു സ്ഥിരമായ വരുമാന മാർഗം നൽകി, സ്ഥിരമായ വരുമാനം നൽകി ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ ആധിപത്യമെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക ആവശ്യങ്ങളെ നിനക്ക് സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് ചിലവാക്കാൻ പോലും പണമില്ലാതെ ദുഃഖിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ദൈവമേ, ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ കരം വെച്ച് ഞങ്ങളെ സാമ്പത്തികമായി ഭദ്രതയുള്ളവരാക്കി ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് പട്ടിണിയിലും ദാരിദ്ര്യത്തിലും രോഗത്തിലും കഴിഞ്ഞ് സാമ്പത്തികമായി തകർന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, ബിസിനസ്സുകാരെ സമർപ്പിക്കുന്നു. ഇന്ന് ദൈവമേ, ഒരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നടത്തണമേ. ഈ മക്കളുടെ കണ്ണുനീർ നീ കണ്ട് ഇവരുടെ ജീവിതത്തിൽ നീ ഒരു വലിയ അത്ഭുതം ഇന്ന് നടത്തണമേ. ഞങ്ങളെ സാമ്പത്തികമായി ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു. സാമ്പത്തികമായി ദുരിതപ്പെടുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും ബിസിനസ്സുകാരെയും നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പട്ടിണിയും ദാരിദ്ര്യവും ദുരിതങ്ങളും നീ അനുഭവിച്ചതാണല്ലോ. ഉണ്ണീശോയെയും കൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ നീ ദുരിതമനുഭവിച്ചതാണല്ലോ. അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക ദുരിതങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ വരുമാന മേഖലയിൽ നിന്റെ ഇടപെടലുണ്ടായി സാമ്പത്തികമായി ഞങ്ങൾക്ക് ഭദ്രത നൽകണമേ. ഞങ്ങളുടെ സമ്പത്തിന്മേൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി അമ്മേ മാതാവേ, ഇന്ന് തന്നെ തിരുക്കുമാരനോട് നീ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി ഞങ്ങളെ സാമ്പത്തികമായി ഭദ്രതയുള്ളവരാക്കി മാറ്റാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ സമ്പത്തിന്മേൽ കരങ്ങൾ വെച്ച് നിന്റെ സാമ്പത്തിക ആവശ്യങ്ങളിൽ ഇപ്പോൾ തന്നെ ഇടപെട്ട് നിന്റെ ആവശ്യങ്ങളെല്ലാം നടത്തിച്ച് സാമ്പത്തിക ഭദ്രത നൽകി നിന്നെ ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ വലിയ ഉയർച്ചയും അഭിവൃദ്ധിയും കർത്താവായ ദൈവം നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.